ധീരരക്തസാക്ഷി സി വി ധനരാജന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഏഴിമലയുടെ പുത്രൻ. പടയോട്ടങ്ങൾ മർത്യ ചരിത്രത്തിരയാട്ടങ്ങൾ കണ്ടമല, പടനായകരെ പോറ്റി വളർത്തിയ സമരത്തീമല ഏഴിമല. പടയോട്ടങ്ങൾ മർത്യ ചരിത്രത്തിരയാട്ടങ്ങൾ കണ്ടമല, പടനായകരെ പോറ്റി വളർത്തിയ സമരത്തീമല ഏഴിമല. ഏഴിമലക്കുമടിത്തട്ടിൽ ഒരു ധീരൻ വന്നു പിറന്ന കഥ പാടുക നാമുച്ചത്തിൽ വീണ്ടും പ്രാണൻ പൊലിയും നാളുവരെ. ഏഴിമലക്കുമടിത്തട്ടിൽ ഒരു ധീരൻ വന്നു പിറന്ന കഥ പാടുക നാമുച്ചത്തിൽ വീണ്ടും പ്രാണൻ പൊലിയും നാളുവരെ. പടയോട്ടങ്ങൾ മർത്യ ചരിത്ര തിരയാട്ടങ്ങൾ കണ്ടമല, പടനായകരെ പോറ്റി വളർത്തിയ സമരത്തീമല ഏഴിമല. ധീരസഖാവേധന രാജാ നിന്നോർമ്മകളാളിപ്പടരുമ്പോൾ, ധീരസഖാവേധന രാജ നിന്നോർമ്മകളാളിപ്പടരുമ്പോൾ, കണ്ണീർ കൊണ്ടു നിറുത്തുകയില്ല നെഞ്ചിൽ തീക്കനലെരിയുന്നു. ധീരസഖാവേധന രാജാ.